Hello guys, welcome back welcome back to SHAMMY NOMANS gaming channel. നമ്മൾ ഒരു സെർവറിൽ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. നോക്കാം ഇവിടെ എന്തെല്ലാം കിട്ടും. Okay, let's go let's go let's go let's go. Super village ആവുന്നില്ല ഗൈസ്, കുറെ ലൂട്ട് ഉണ്ട് തോന്നുന്നു. Okay, let's go. ഓ, ഇവിടെ റൂവൻ പോർട്ടൽ ഉണ്ടല്ലോ. Okay, let's go. Farm ഒക്കെ ഉണ്ട്, സെറ്റപ്പ്, ബെഡുകൾ. ആ ഇതാരാ guys? R S R S Minecraft.
ഇതാരാ? Hello
Hello,
Shameen bro, welcome. ഇതെന്താ ഇവിടെ?
ഞാനിവിടെ എത്തിപ്പെട്ട്.
എ- എങ്ങനെ ഇത് ഇത് എന്റെ വില്ലേജാണ്, എന്റെ വില്ലേജാണ്,
എന്താണ് എന്താണ് പരിപാടി? ബ്രോന്റെ ബ്രോന്റെ വില്ലേജ് ഇത്
ഇതെന്റെ വില്ലേജാ. ഞാൻ ഞാൻ കഷ്ടപ്പെട്ട് പണിത എന്റെ വില്ലേജ്.
ഗൈസ്. നമ്മൾ ആർ എസ് ബ്രോന്റെ വില്ലേജിലാണുള്ളത്. ആർ എസ് ബ്രോ വലിയൊരു യൂട്യൂബർ ആണ് ഗൈസ്.
ചെറുതായിട്ട്.
ഓക്കെ, പിന്നെ like share subscribe guys. Okay
ആ അതെ അതെ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ. ഞാൻ വേണേ ഒരു ബോട്ട് ഉണ്ടാക്കി തരാം.
ആണോ? എന്നാ let's go. ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ.
പൊക്കോ. ആ അങ്ങോട്ട് പോക്കോ, അല്ലെ അല്ലെ നീന്തി പൊക്കോ. അല്ല ഇതെന്റെ വില്ലേജാ.
അല്ല, ഞാൻ വന്ന പാട് നാട് കടത്തുക.
നാട് അടുത്തല്ലേ, ഇതെന്റെ വില്ലേജാ ബ്രോ, പൊക്കോ.
അല്ല, എനിക്കെന്താ ലൂട്ടടിച്ചൂടെ? എനിക്ക് താഴെ വേറെ വില്ലേജ് ഉണ്ടാക്കിയില്ല. Thank you. ഇതിലൂടെ ഇറങ്ങാൻ പറ്റുമോ?
ഈ ആ, ഇറങ്ങാൻ പറ്റും.
ഇതെന്താ വീടാ ഇത്?
അങ്ങനെ ഡീലി പോവാം.
ഏ
എന്നാ നമുക്ക് രണ്ടാൾക്കും കൂടി ഇവിടെ ഒരു എനിക്കാണെങ്കി ഈ വില്ലേജർമാര് മാത്രമേ ഉള്ളൂ.
ഓ,
ബുദ്ധിയില്ല ഇവന്മാർക്ക്. അപ്പൊ ബുദ്ധിയുള്ള ഒരാളെങ്കിലും വേണ്ടേ? ഞാനുണ്ട്, എന്നാലും.
എന്നാ താഴെക്കാ. ഇത് നല്ല സെറ്റപ്പ് വില്ലേജ് ആണല്ലോ.
ഇല്ലല്ല, ഞാൻ പണിതുകൊണ്ട് പറയല്ല, സൂപ്പർ വില്ലേജാ.
എന്നാ അങ്ങോട്ടേക്ക് വാ. അല്ല, ഇവിടൊക്കെ വീടുണ്ടല്ലോ. എന്റെ കയ്യിലൊന്നുമില്ല.
ഈ
ഗിഫ്റ്റ് തരണം. എന്റെ ബർത്ത്ഡേ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയില്ല.
ബർത്ത്ഡേ ആണ്.
ഇന്നല്ല, കഴിഞ്ഞ ദിവസം.
Happy birthday to you, happy Birthday to you. Happy birthday to you.
Okay, ഇവിടെ ഒന്നും ലൂട്ടില്ലല്ലോ. എനിക്കെന്താ പിക്കാക്സാ?
Pickaxe grind ചെയ്യണം. വാ, നമുക്ക് ഈ നൈറ്റ് ഒരുമിച്ച് കിടന്നുറങ്ങാം.
Let's go. നല്ലൊരു ലൊക്കേഷൻ കാണിച്ചാ താമസിക്കാനുള്ള. എനിക്കൊരു വീ- വീട് താ.
വീടൊക്കെ തരാം. ഓ, നമ്മളിന്ന് വീടുണ്ടാക്കും.
Let's go. കഴിഞ്ഞ ദിവസം നമ്മൾ ബർത്ത്ഡേ ലൈവ് ചെയ്യാൻ നോക്കിന്, അല്ല ലൈവ് അല്ല സോറി, ബർത്ത്ഡേ വീഡിയോ ചെയ്യാൻ നോക്കിന്, നടന്നില്ല. റെക്കോർഡിംഗ് ഒക്കെ ചെയ്ത് അവസാനം നോക്കുമ്പോ റെക്കോർഡിംഗ് ഇല്ല ഗൈസ്, അല്ലേ?
അതെ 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 അതെ
Okay, let's go. Pickaxe ഇതുവരെ കിട്ടിയില്ല. ഞാൻ വിചാരിക്കുന്ന പിക്കാക്സ് ഇപ്രാവശ്യം പൊട്ടിക്കാണ്ട് തന്നെ എടുക്കാന്ന്. ഓക്കെ, ഇവിടെ താഴെയൊക്കെ കുറെ കുറെ സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ. വാ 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 വാ. ഏതെങ്കിലും വീട്ടിൽ പോയി വീട്ടിൽ പോയി കിടക്ക്.
ഞാൻ ഇവിടെ പോയാലോ?
എവിടെയെങ്കിലും പോയി കിടക്ക്.
എ- എവിടെയെല്ലാം പോയി കിടക്കാൻ? ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്.
സ്വിമ്മിങ് പൂളോ?
ആ, ഇവിടെ ഇതാരാ?
പക്ഷെ ഞാൻ കണ്ട സ്വപ്നം അത്ര നല്ലതല്ല കേട്ടോ.
Welcome. എനിക്ക് ഞാൻ ഇവിടെ വില്ലേജിൽ വന്നിട്ട് എനിക്ക് ഒന്നും കിട്ടിയില്ലല്ലോ.
തരും തരും തരും.
ഞാൻ ഞാൻ നിങ്ങളെ നാട്ടിൽ വന്നിട്ട് നിങ്ങളൊന്നും തരുന്നില്ലേ?
ഇതെന്ത്
ഗിഫ്റ്റ് ഒന്നുമില്ലേ?
നാട്ടിൽ വന്ന്
നല്ലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഗൈസ്.
ഞങ്ങള് നാട്ടിൽ വന്നവർക്ക് ഗിഫ്റ്റ് അല്ല കൊടുക്കാറ്. ഞങ്ങൾ അവരെ തല ഇവിടെ വെട്ടി തല ഇവിടെ.
ഗിഫ്റ്റ് അല്ലേ? ത- തല വെട്ടിയിട്ട് ഇവിടെ വെക്കണം.
അതെ, ഈ വില്ലേജിന്റെ നടുക്ക് ഉണ്ടായി.
ആ ആ എന്ത് പരിപാടിയാ?
അതങ്ങനെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വില്ലേജിൽ ഇഷ്ടല്ല.
ഇവിടെ എന്തുണ്ടോ? ബുക്കൊക്കെ ഉണ്ടല്ലോ.
ഉം, ബുക്കോ? വാ വാ, നമുക്ക് നമുക്ക് മരം മുറിക്കാം. വാ വാ, ചാടി ചാടി ചാടി.
ഇത് ബ്രോ, ഇത്
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കും പിടിക്കും.
എന്നിട്ട് പിടിച്ചില്ലാലോ.
അത്രേ ഉള്ളൂ. അത് പിടിക്കാൻ പറ്റില്ല, കൈ വ- വഴുകി പോയി. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടേ.
ഇഞ്ചൊരു ഇത് ആ പിക്കാക്സ് ഉണ്ടായിട്ടാ.
വാ വാ വാ, മരം മുറുക്കി. മരം മുറിച്ചാലേ പിക്കാക്സ് ഉണ്ടാക്കാൻ പറ്റും.
ഗൈസ്, ആർ എസ് ബ്രോനൊക്കെ ആർ എസ് ബ്രോനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കാന്ന്. Let's go, let's go, let's go.
ഞാൻ ബംഗാളിയൊന്നല്ല.
R S bro നമുക്ക് വേണ്ടി പണിയെടുക്കാൻ ഗൈസ്. ഞാൻ കണ്ടോ മൈൻക്രാഫ്റ്റിൽ ഒരാളെ പണിക്ക് വെച്ച്.
അതെ, നല്ലതാ. ഞാൻ ഞാൻ പോണ്, ഞാൻ പോണ്.
പോലെ പോലെ തമാശ പറഞ്ഞല്ലേ.
ഞാൻ തമാശയല്ല, ഞാൻ പോവാ. ഞാൻ ദേ ഒരു പിക്കാക്സ് ഉണ്ടാക്കിട്ട് കൊല്ലട്ടെ.
പിക്കാക്സ് ഉണ്ടാക്കി കൊല്ലാൻ നോക്ക. Thank you ഹാബൽ.
അല്ല ബ്രോ, ബ്രോ വുഡിന്റെ ഉണ്ടാക്കണ്ട, വുഡിന്റെ ഉണ്ടാക്കണ്ട. നിക്ക്, ഞാൻ ഞാൻ സ്റ്റോണിന്റെ ആക്കി തരാം.
എന്ത്?
ബ്രോ വെറുതെ വുഡിന്റെ ഉണ്ടാക്കണ്ട.
എന്റെ അടുത്ത് അങ്ങനെ ഒരു ബ്ലോക്ക് പോലും ഇല്ല. ഞാൻ ഇതുവരെ ഒരു ബ്ലോക്ക് കളക്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ച ഇവിടെ
അത്രേ ഉള്ളൂ.
ബ്രോ പണിയെടുക്കട്ടാ.
Let's go. നമുക്ക് നമുക്ക് ഡയമണ്ട് മൈൻ ചെയ്ത് തരാന്ന് bro. Okay R S bro.
ബ്രോനെ ഞാൻ ഡയമണ്ട് കൊണ്ടൊന്ന് പുതപ്പിക്കും.
Okay, ഇതെന്താ സംഭവം? Getting upgrade.
അതായത് ബ്രോക്ക് ഇപ്പൊ കിട്ടും, ഞാൻ കാണിച്ചു തരാം.
ആ അത് എനിക്ക് തരാല്ലേ. Let's go let's go let's go.
എന്നാ എടുത്തോ.
Axe ആണ് കിട്ടിയ ഗൈസ്. പണിയെടുക്കാനുള്ള ആയുധങ്ങളാണെങ്കിൽ ഇനി പണിയെടുത്ത് ജീവിക്കാന്ന് പറഞ്ഞേ അല്ലേ?
അതെ അതെ അതെ, പോയി പണിയെടുക്കാൻ. ഇനിയെങ്കിലും നന്നാവുന്നു.
കോള് കോള് മൈൻ ചെയ്യാ. Okay let's go. കൊറേ കോൾ ഉണ്ട് guys. Let's go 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 let's go. ആന്താ തന്നു പോയെ? രണ്ട് ബ്ലോക്കോ?
ഏ ബ്ലോക്കൊന്നല്ല, ഞാൻ കുറച്ച് വേസ്റ്റ് കൊണ്ടുവന്നിട്ട്
വേസ്റ്റ് കട്ടിയാ?
വേസ്റ്റ് കൊട്ടായിട്ട് തോന്നി.
ആന്താ സ്റ്റോണേജോ? ഒന്ന് കിട്ടിക്കല്ലോ.
സ്റ്റോറേജ് ഇപ്പളാ കിട്ടുന്നു. വാ വാ വാ, ഇനി ഇനി നമുക്ക് കുറെ പരിപാടി ഉണ്ട്.
എന്താണ് ഇനി എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാ നാട്ടില്?
ആ ഇല്ലില്ല, വാ വാ. ഇനി വില്ലേജ് നമുക്ക് ഇവിടെ നിക്കട്ടെ. നമുക്ക് അങ്ങോട്ടൊന്ന് നീങ്ങിയിട്ട് നമുക്ക് കുറെ മരമൊക്കെ വെട്ടിട്ട് അവിടെ ഒരു വീട് വയ്ക്കാം.
വില്ലേജ് ഇന്ന് ഒഴിവായി പോവാ. ഏ വില്ലേജിന്റെ ഉള്ളിൽ തന്നെ വീട് വെക്കാം.
അല്ല, വില്ലേജിന് അവർക്കൊരു ശല്യാവില്ലേ, നമുക്ക് പ്രൈവസി വേണ്ടേ?
ഏ അത് അത് മോശമാണ്. അവർക്ക് നമ്മളെ ആവശ്യം ഉണ്ടാവും.
അവർക്ക് എന്തോ
അല്ല ഇവിടെ ഇനി എന്താ ലൂട്ട് ചെയ്യാൻ എന്താ ബാക്കിയുണ്ടോ?
ഇവിടെ ലൂട്ട് ചെയ്യാനൊന്നും ഇല്ല.
ഫുള്ള് തീർത്തിട്ടുണ്ടാവില്ലേ?
അതെ, നമുക്ക് ദേ അവിടെ ആയിട്ട് വീട് വെച്ചാലോ?
നാട്ടുകാർ നല്ലോണം മുടിപ്പിച്ചിട്ടുണ്ടാവില്ലേ? എവിടെ പോയി? ആ അല്ല അതിന്റെ മേലെന്താ?
ഏതാ ഏതാ അവിടെ അവിടെ.
അങ്ങോട്ടേക്ക് പോയി നോക്കിയാലോ?
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ വീട് വെക്കാം.
ആടെന്താ ചിലർ അതിന്റെ മേലെ എന്തെങ്കിലും അയണൊക്കെ കിട്ടും.
അവിടെ
വാ
അത് ശരിയാ.
അങ്ങോട്ടേക്ക് പോയി നോക്കോ വാ. Let's go let's go let's go let's go.
ബാ ബാ.
വലിയ മൗണ്ടൈൻ ആണ്. ചിലർ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ട്.
അതെ അതെ. പിന്നെ വീണ്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ഓക്കെ ആർ എസ് ബ്രോ പറഞ്ഞു കേട്ടില്ലേ ഗൈസ്?
അതെ അതെ.
രണ്ടാളെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ഇല്ല, ഞാൻ എന്റെ ചാനലിന്റെ കാര്യമായിട്ട് പറഞ്ഞേ, Rs Minecraft എന്ന് പറഞ്ഞ ചാനല്.
ആ അത് പറ്റൂ അത് പറ്റൂ. Let's go let's go let's go let's go. അല്ല ബ്രോന്റെ കയ്യിൽ എമറാൾഡ് ഉണ്ട്.
ഉം?
ബ്രോന്റെ കയ്യിൽ ആ എമറാൾഡ് കണ്ട പോലെ,
എമറാൾഡാ? എന്റെ
എമറാൾഡ് കണ്ട പോലെ എനിക്ക് തോന്നി. എനിക്ക് അയണ കണ്ടെത്താ
ബഗ്ഗായിരിക്കും ബഗ്ഗായിരിക്കും.
ബഗ് ആയിരിക്കൂല. ഓക്കെ ഇതൊക്കെ ഇങ്ങോട്ടേക്കാ.
ബഗ്ഗായിരിക്കും.
ഓ സെറ്റ്.
എന്തെന്താ തെറ്റാ?
ഇതൊക്കെ
ബ്രോ ആരായിട്ട് വഴക്കുണ്ടാക്കിയേ?
നല്ലൊരു കുളം പോലെ ഉണ്ട് ഇത്. ഇങ്ങോട്ടേക്ക് ഒന്ന് പോയി നോക്കിയാലോ?
ആ, ഞാൻ ചാടി ചാടി ചാടി, ഒന്നും നോക്കണ്ട.
ചാടി
അത്രേ ഉള്ളൂ, അവിടെ കിടന്നു.
ആടെ കിടന്നതാ. അല്ല ഈ
എനിക്ക് വെള്ളം അലർജി.
ഏ ഇതെന്താ കയ്യില്?
ഏ കയ്യിലാ? ബ്രോ എന്താ പറയണേ?
ഗൈസ്, നമ്മ കയ്യ എന്തോന്നാ എമറാൾഡ് ആർ എസ് ബ്രോന്റെ അടുത്ത് തട്ടിയെടുക്കാം. ആർ എസ് ബ്രോ കേൾക്കുന്നില്ല.
ഇല്ല, ഇന്ന് തിങ്കളാഴ്ച.
ഏ കേൾക്കുന്നുണ്ടോ?
എമറാൾഡ് അല്ലേ എന്റേന്നല്ലേ?
ആ പി വി പി ചെയ്തിട്ട് ഫൈറ്റ് ചെയ്ത് ഞാൻ ജയിച്ചാലോ? വേണ്ടല്ല വേണ്ടല്ല, അത് കൂടിപ്പോ.
അതോ
എവിടെ പോയി എവിടെ പോയി?
ഇല്ലില്ല, എടുത്തു എടുത്തു. ഞാൻ പോയി,
ഈന്റെ ഉള്ളിൽ എവിടെ പോയിക്കല്ലോ ഗൈസ്.
ഞാൻ പോയി ബ്രോ.
ഒളിച്ചു നന്നേ. ഞാൻ എമറാൾഡിന്റെ കാര്യം പറയുന്നത് കേട്ടുതരാം. ഓക്കെ, ഇവിടെ ഇഷ്ടംപോലെ കവുണ്ട്. ഇതെന്താ ഇത്, കൗ ഫാമോ? Okay, let's go. ഇവിടെ ഇഷ്ടംപോലെ കവുണ്ട്. കൗവിനെ അറ്റാക്ക് ചെയ്ത് കഴിക്കാം.
നമുക്ക് ഇവിടെ വീട് വയ്ക്കാം.
ഏടാ ഇവിടെയോ?
ഇവിടെ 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 കൊള്ളാം.
ആ വില്ലേജിൽ വെച്ചാ പോലെ.
വില്ലേജിൽ അവർക്കൊരു എനിക്ക് എനിക്ക് ഒന്നാമത് വില്ലേജേഴ്സിനെ ഇഷ്ടമില്ല. ഞാൻ സിഗ്മയാ.
സിഗ്മ സിഗ്മ മേല.
സിഗ്മ സിഗ്മ ഇല്ല ഇല്ല ഇല്ല.
എന്നാ ഞാൻ beta alpha. Okay, let's go. ഷീപ്പിനെ collect ചെയ്ത്
ഏ അത് നോക്ക് ബ്രോ, ബ്രോ അത് നോക്ക്, അത് നോക്ക്. ഞാൻ അതിന്റെ അമ്മേനെ കൊണ്ടുപോയത് പ്രസവിച്ചു നോക്ക്.
എന്താ
ഇങ്ങോട്ട് വാ.
ഏടാ?
ഇവിടെ ഇവിടെ ഈ കൊച്ചുണ്ടായി.
ഏ
ഞാൻ ഇവിടെ അമ്മ നിക്കണേ, അതിനെ കൊന്നപ്പനൊരു കൊച്ചുണ്ടായി.
കൊന്നേരം കൊച്ചുണ്ടായോ? എന്നാ അതിനെ തട്ടിക്കളയാ.
പാവം ബ്രോ.
കൊലപാതകം
ബ്രോ മാർക്കോ ആണ്, മാർക്കോ.
മാർക്കോ. അല്ല, ഇനി ആ കൊച്ചിന് കൊച്ചിന് വിഷമം ഉണ്ടാണ്ട. കൊച്ചു ശപിക്കും. കൊച്ചും പോട്ടെ, രണ്ടാളും പോട്ടെ.
ഇവ
Okay, let's go. പക്ഷെ എനിക്ക് ഇത് കിട്ടിയില്ല guys. Wool full bro collect ചെയ്ത് പോയി. Okay, let's go let's go let's go let's go.
അതെ അതെ അതെ
ഒരു ബെഡിൽ രണ്ടാൾക്കും കിടന്നുറങ്ങാൻ പറ്റൂല. Let's go. എനിക്കും വൂള് വേണം.
അതെ അതെ. അല്ലെങ്കിൽ എന്റെ വീട്ടിൽ ആകെ ഒരുത്തനായിരുന്നു.
അല്ല ഞാൻ പോയി മറ്റേ ഞാൻ പോയി മറ്റേ ഇതില് സ്പോണാവും ഗൈസ്. ബെഡ് ഞാൻ തട്ടിയെടുക്കും.
ഉം എന്റെ ഇന്ന് തിങ്കളാഴ്ച.
Let's go let's go let's go let's go let's go let's go. Oh shit, എന്റെ വൂള് കൊണ്ട് പോയോ? അല്ല, മൂന്ന് വൂളായില്ലേ, ഇനി എന്തിനാ വൂള്?
ഏ അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതില്ലാന്ന്.
എന്തില്ല? Okay, let's go let's go let's go let's go.
Video കണ്ടവർക്ക് മനസ്സിലായിക്കോളൂ.
എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
കട്ട് ചെയ്തിട്ടില്ലേ?
എന്നാ ഞാൻ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കേണ്ടി വരും. Okay, let's go.
അതെ അതെ അത് അത്
എന്റെ അടുത്ത് മൂന്നെണ്ണം ആയിക്കോ, മൂന്ന് മൂന്ന് വൂളായിക്കോ ഗൈസ്.
അത് ബ്രോ, അത് അത് മനസ്സിലാക്കണമെങ്കിൽ അത് വേണം. അത് അതില്ലാന്ന്.
എനിക്കില്ലാന്ന് പറയുന്നത്. Okay, let's go
അതത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി.
let's go let's go let's go. ഞാൻ ഇനി കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തായിരുന്നു. <laughs>
ഇപ്പൊ അപമാനിച്ചു പോട്ടെ.
Okay, let's go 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 let's go.
ഇതെന്തത് റോബോട്ടോ?
അതാണ് പവർ പവർ പവർ.
പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കാണോ?
ആരാ ആരാ ഫസ്റ്റ് ഇത് ഉണ്ടാക്കി നോക്കാം. ആരാ ഫസ്റ്റ് ആരാ ഫസ്റ്റ് മറ്റേ ഇത് ഉണ്ടാക്കി നോക്കാം.
എന്ത് എന്ത്
ആരാ ഫസ്റ്റ് ഇത് ഉണ്ടാക്കി നോക്കാം. ഓക്കെ,
പറയ് പറയ്, എന്നാലല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആരാ ഫസ്റ്റ് ബെഡ് ഉണ്ടാക്കി നോക്കുക.
എന്നാ ബെഡ്
ആർക്ക് പറ്റും? ഞാൻ ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കി എപ്പോഴേ വെച്ചതാ.
ഓക്കെ, എന്റെ ബ്രെഡ് ബ്രെഡ് അല്ല ബെഡ് എടുക്കാൻ വരുന്നത്. Okay, let's go.
ഞാൻ ചിൽ മൈൻഡ് ഉള്ളവനെ. ഞാൻ ഇവിടെ ഒറ്റ മൈൻഡ് ഒരു വീട് വെക്കാൻ പോവാ.
Okay, speed run ആണ്. ആരാന്ന് ഫസ്റ്റ് മറ്റേ എന്റർ ഡ്രാഗനെ തോപ്പിക്കാൻ നോക്കുക. ഞാൻ ഇപ്പൊ രണ്ട് മിനിറ്റ് കൊണ്ട് എല്ലാം തീർക്കും കേട്ടോ.
ആ തീർത്തു തീർത്തു കുഴപ്പമില്ല.
എന്റെ എന്റെ വീഡിയോ എന്റെ വീഡിയോ ഫുള്ള് കണ്ടിട്ടില്ലല്ലോ.
ഇത് വേണ്ട, കൊന്നും മടുത്തു bro.
Let's go let's go let's go let's go let's go
ഇതെന്തത് പ്രോഗ്രാം ചെയ്ത് വെച്ചാണോ ലെക്സ് ഗ്ലോന്ന്?
<laughs> let's go let's go let's go.
ശരി ഗൈസ്, ഇത്ര നേരം സഹിച്ചതിന് നന്ദി. വേണമെങ്കിൽ ഞാൻ എന്റെ ചാനലിൽ പോയി വീഡിയോ കാണും.
Professional professionals അങ്ങനാണ്. You can't sleep only in night. ഞാൻ ബെഡ് കൊണ്ട് ഞാൻ ബെഡ് കൊണ്ട് വിട്ടു കഴിഞ്ഞാലോ രണ്ടാൾ ഉറങ്ങണല്ലേ?
വീഡിയോ ബെഡ് വയ്ക്ക്, ബെഡ് വയ്ക്ക്, ഇവിടെ ബെഡ് വയ്ക്ക്, ബെഡ് ഇവിടെ വയ്ക്ക്, ബെഡ് വയ്ക്ക്, ബെഡ്
ഉറങ്ങാൻ പറ്റൂ? അതിനാ എന്റെ ബെഡ് എടുത്ത് ഓടണ്ടിട്ടല്ലേ.
ഞാൻ എടുക്കുന്നില്ല. എനിക്കെന്തിനാ, എനിക്ക് ബെഡ് ഉള്ളപ്പോ
എന്റെ മറ്റേ ചെങ്ങായില്ലേ അമൻ ബ്രോ ആണെങ്കിൽ ഇപ്പൊ ബെഡും എടുത്ത് ഓടി.
എന്തിനു ബ്രോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നു ബ്രോ? അയ്യോ
അല്ല, എന്റെ അടുത്ത് ഇതില്ല, എനിക്ക് കോളില്ല. ഞാൻ കുറച്ച് ഇത് ഉണ്ടാക്കട്ടെ, ടോർച്ച് ഉണ്ടാക്കി വെക്കട്ടെ.
ഇങ്ങട് ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇവിടെ കടക്കാം, ഇവിടെ കടക്കാം ബ്രോ.
ഒരു മിനിറ്റ്,
ബ്രോ അങ്ങനെ പേടിക്കണേ.
ഞാൻ ടോർച്ച് ഉണ്ടാക്കി വെക്കട്ടെ. ഓക്കെ, നമ്മളെപ്പോഴും പ്രിപ്പയർഡ് ആയിക്കണം.
ബ്രോ മിക്കവാറും തന്നെ കൊല്ലും. നൈറ്റ് ഔട്ട് ബ്രോയുടെ മറ്റേ ശത്രു വരും.
ഓ നൈറ്റ് നൈറ്റ് വരുന്നുണ്ട്. എന്റെ മറ്റേ ചെറിയ ചെറിയ ശത്രു വരും ഗൈസ്.
ബ്രോ ആ അവിടെയൊക്കെ കിടക്കുള്ളൂന്ന്.
ഞാൻ ഒരു ഷോർട്സ് ഉണ്ടാക്കി.
ഇനി എന്റെ വീട്ടിൽ കേറിയാ ഞാൻ മുട്ടുകാല് തല്ലും.
ഇല്ല, ഞാൻ വീട്ടിൽ കയറൂല.
കാണാം.
Okay let's go. ഞാൻ ടോർച്ച് ഉണ്ടാക്കി. ആദ്യം ആരാ ടോർച്ച് ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ,
ടോർച്ചൊക്കെ എന്റെ എപ്പളേ ഉള്ളതാ
ടോർച്ച് ഉണ്ടാക്കുന്നവർ നമ്പർ വൺ.
ബ്രോ. ഞാനാണ് പ്രോ പ്ലെയർ. ഞാൻ ഞാൻ എപ്പളേ ഉണ്ടാക്കി ടോർച്ചൊക്കെ.
ആരാ പ്രോ പ്ലെയർ എന്നുള്ള ചാലഞ്ചാണ് ഗൈസ് ഇത്. ഓക്കെ
ഏ
okay let's go. ആരാണ് ഫസ്റ്റ് അയൺ അയണിന്റെ ടൂൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ നോക്കാം. ഓക്കെ, ചലഞ്ച് ആക്കിയാലോ?
ഓക്കെ, ഞാൻ ഞാൻ മൈനിങ്
ചലഞ്ച് ആക്കിയാലോ? ചലഞ്ച് ആക്കിയാലോ?
എന്റെ എന്റെ ക്രാഫ്റ്റിംഗ് ടേബിള്
അതെന്റെ ക്രാഫ്റ്റിംഗ് ടേബിൾ പോയി എടുത്തോ. ഇതാടെ കിടക്കുന്ന.
ഇത് ലാഭം ഒഴിച്ചു വെക്കണം. ഇതിന് ചുറ്റും കള്ളന്മാരുണ്ട്.
ഏ പിന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളോ? ഏടാ പോന്ന്. ഞാൻ ഇതൊക്കെ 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 ഇവിടെ തീ പിടിച്ച്.
ബ്രോ തീയിട്ട്
ഇത് ഞാൻ ഇട്ടല്ല,
ബ്രോ ഇട്ടതാ, ബ്രോ ഇട്ടതാ. ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാനേടാ, ഞാൻ ഇവിടെ കിടക്കുന്ന, ഞാൻ ആടെ പോയി അന്ന് സംഭവം എന്താ? ഒന്ന് ചെന്ന് നോക്കാം, let's go. എന്നിട്ട് നമുക്ക് തീ പിടിച്ച് തീ പിടിച്ച് കാട്ട് തീ പിടിച്ച് ഗൈസ്. അതാണ് ഞാൻ വന്ന കാട്ട് തീ പോലെ പടരും പറഞ്ഞു.
എന്ത്
Okay let's go.
കാട്ടുതീ കാട്ടുതീ. ഓ lava
Rocky bhai, Rocky bhai ആണ് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തീ പിടിക്കുന്നതാണ്. ഇതെന്താ സംഭവം? എന്താ ലാവേന്ന് തീ പിടിച്ചാ?
Lava lava nether portal കയറാം ബ്രോ. വാ നമുക്ക് നമുക്ക് ആദ്യം
Okay let's go let's go let's go. ഇതെന്താ സംഭവം? അല്ല, ആദ്യം ആരാ അയണിന്റെ ടൂൾ ഉണ്ടാക്കാൻ നോക്കണ്ടേ?
നോക്കാം നോക്കാം. എന്റെ മൈനിങ് ഏരിയ ആണ്. ആരാദ്യം ഡയമണ്ട് അയൺ കണ്ടുപിടിക്കുന്നല്ല, ഞാൻ കണ്ടുപിടിക്കും. കള്ളൻ ഗൈസ്, അടച്ച് അടച്ച്. ഇത് അടയ്ക്കാൻ ധൈര്യോ? ഇതൊക്കെ ഇതൊക്കെ ആയുഷ്മാതല്ലേ.
ആന്താ സാധനം? രണ്ട് ആക്സോ? Let's go.
ഓട് ഓട് ഓട്, പേടിച്ചോട്.
പേടിച്ചു കൂടല്ല, ഞാൻ പോയി ഞാൻ പോയി ഇതുണ്ടാക്കാൻ പോവാ.
എന്ത്
ഞാൻ പോയി അയണിന്റെ ടൂൾ ഉണ്ടാക്കാൻ പോവാ. Let's go. ആരാ ഫസ്റ്റ് ഉണ്ടാക്കാൻ നോക്കാം?
കാണാം കാണാം.
ആർ എസ് ബ്രോനൊരു മുട്ടൻ ചലഞ്ച്. ഇതാ ഇവനെ സാക്ഷിയാക്കി വെച്ചിട്ട് കണ്ണിലെ നോക്കണ്ട അടിയിട്ടു.
ഞാൻ കണ്ണി നോക്കും, കണ്ണി നോക്കണം ബ്രോ. ബ്രോ ബ്രോ കണ്ണി നോക്കി ബ്രോ. അവനെ കൊല്ലി.
കണ്ണ് കണ്ണില് നോക്കണ്ട. ആ സീ സീന് സീന് ഞാൻ തൊടൂല, ഞാൻ തൊടൂല.
എന്നെ നോക്കി, എന്നെ നോക്കി അവനെ അടിക്കണേ.
ഞാൻ പറഞ്ഞാന്ന് കണ്ണിലേക്ക് നോക്കണ്ട.
ഞാൻ പ്രോ പ്ലെയർ ആയതുകൊണ്ട്
ഓ monster monster hunter monster hunter.
അത്രേ ഉള്ളൂ. എൻഡർമാനൊക്കെ വന്നിട്ട് പറ്റുമോ?
ആ അതൊക്കെ പോട്ടെ, ഇനി വേറെ ചലഞ്ച്. ചലഞ്ച് ഇടുണ്ടോ?
എന്ത് ചലഞ്ച്?
പറ്റുവോ?
ഡ്രാഗനെ കൊല്ലണോ?
ഏ വാർഡനെ കൊല്ലല്ല, എന്നെ തട്ടി കാണിക്കണം.
വാർഡനെ കൊല്ലണോ?
എപ്പന്നറിയോ?